രാഷ്ട്രീയം കളിച്ച് രാഷ്ട്രം, രാജ്യമില്ലാതാക്കരുത്, രാജ്യം നശിപ്പിക്കരുത്. രാഷ്ട്രീയമൊക്കെ അടിപൊളിയാണ്, സംഗതി കൊള്ളാം, പരിപാടിയൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അഴിമതികളൊന്നും നമുക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല, കാരണം രാഷ്ട്രീയ അഴിമതികളൊന്നും തെളിയിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്കറിയാം റോഡുകൾ പൊട്ടിപ്പൊളിയുന്നതുമല്ല. ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും വന്നിട്ടും നമ്മൾ അതിൻ്റെ അകത്ത് കക്ഷി രാഷ്ട്രീയമാണ് കാണുന്നത്. ഇപ്പോൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മലപ്പുറം തൊട്ട് അടി തുടങ്ങിയിട്ടുണ്ട്. അടി നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തോട്ടും വരുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ CISF-കാരൻ അങ്കമാലിയിൽ ഒരു പയ്യനെ വണ്ടി ഇടിച്ചു കൊന്നിട്ടുണ്ട്. ദിവസവും നിരവധി കൊലപാതകങ്ങൾ, അഴിമതികൾ, അക്രമങ്ങൾ. ഇതാരാണ് അനുഭവിക്കാൻ പോണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാനൊന്നുമല്ല, വരും തലമുറ. അതുകൊണ്ട് KSU, SFI, ABVP എന്നൊക്കെ പറയുന്ന കുട്ടികളുടെ, യുവാക്കളുടെ സംഘടനയിലുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്വന്തം പാർട്ടിയെ നിങ്ങൾ തിരുത്തുക. എന്തോരം ധൂർത്താണ് നമ്മൾ നടത്തുന്നത്. ഖജനാവിൽ പൈസയില്ല, സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പൈസയില്ല. അങ്ങനെ പൈസ ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ മന്ത്രിമാരുടെ 9ാം വാർഷിക ആഘോഷത്തിന് പൈസയുണ്ടല്ലോ, എന്തേ ചോദിക്കാത്ത യൂസഫെ? 770 കോടി രൂപ വാട്ടർ അതോറിറ്റിയുടെ കാണാനില്ല. 770 ലക്ഷം രൂപയല്ല, 770 കോടി രൂപ കാണാനില്ല. എന്തേ യൂസഫ് ഇബ്രാഹിം ചോദിക്കാത്തത്? ഒരിക്കൽ കൂടി വീണ്ടും വിദ്യാർത്ഥി സംഘടനകളോടും യുവാക്കളോടും ഒക്കെ അഭ്യർത്ഥിക്കുകയാണ്, തെറ്റ് ആര് ചെയ്താലും അത് തെറ്റാണെന്ന് നേതാവിന്റെ മുഖത്ത് നോക്കി, മന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ആർജവം, ആ ശക്തി, ആ സത്യസന്ധത, ആ ധൈര്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ് ഭാരത്.